ആ ഹലോ. ആ എന്തുണ്ട് പിന്നെ? പിന്നെ വരുന്നുണ്ട്. എല്ലാവരും കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുന്നതല്ലേ, അപ്പൊ പിന്നെ അത് വ- വരാതിരിക്കാൻ പറ്റുമോ? ഉം. ചുരിദാറ്, ആ ചുരിദാറ് ഞാൻ ആ, എടുത്തില്ല, എടുക്കണം. ആ നീ എടുത്തോ? ഓ. ഉം. ആ ഞാൻ എടുത്തില്ല, എടുക്കാൻ പോണം. പിന്നെ ഗ്രൂപ്പിലിങ്ങനെ മെസ്സേജ് കണ്ട് എല്ലാവരും ഒരേപോലത്തെ കളറാ ഇടുന്നതെന്ന്. ആ അത് എൻ്റെ ആ കളർ മാത്രം ഇല്ല. ആ ഓ ഓ ഓ ശരി. ആ ആയിക്കോട്ടെ. ഉം. ഞാൻ പിന്നെ വിളിക്കാം എന്നാ. ഈ പെണ്ണ് എന്തെടുക്കുവാ ഇത്? കുറെ നേരമായല്ലോ ഒരു ഫോണും പിടിച്ചോണ്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ട്. പെണ്ണേ, എന്താണുമ്മാ? എടി മോളെ, അവനിക്ക് ജോലിക്ക് പോണ്ടായ? നീ അവനിക്ക് വല്ലതും കഴിക്കാൻ എടുത്തു കൊടുക്കും. നീ രാവിലെ മുതലേ ഫോണിൽ തോണ്ടി തോണ്ടി ഇരിക്കാതെ ചെല്ല്, അവനിക്ക് വല്ലതും എടുത്തു കൊടുക്കല്ലേ. ഓ, അതിനാണോ എന്നെ കിടന്ന് വിളിച്ചത്? അത് ഉമ്മായ്ക്കും പറ്റുമല്ലോ, ഒന്ന് എടുത്തു കൊടുത്തുകൂടായിരുന്നോ? എല്ലാം ഞാൻ ഉണ്ടാക്കിയ ടേബിളിന്റെ പുറത്തു കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഉം, എന്താണ്?
ആ അത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരെല്ലാം കൂടെ ഒന്നിച്ച് കൂടുന്നുണ്ട്. ആ കാര്യം.
ആ അത് അതിനെന്താ, ഞാൻ പറഞ്ഞല്ലോ പോവാന്. പിന്നെന്താ ഇപ്പൊ പിന്നെ ഒരു പറച്ചില്?
അതിനെന്താന്നോ? കൊള്ളാം. ആ വരുന്ന പാർട്ടികളുണ്ടല്ലോ, അവരെല്ലാം നല്ല നിലയിൽ ജീവിക്കുന്നവരാ. അവരുടെയൊക്കെ മുന്നിൽ ഞാൻ എങ്ങനെ ഈ കൂതറ വേഷത്തിൽ പോകുന്നത്? എനിക്ക് നല്ല ചുരിദാറുണ്ടോ, നല്ല ചെരുപ്പുണ്ടോ? അങ്ങനെ അവരുടെ മുന്നിൽ അങ്ങനെയൊന്നും പോകാനൊന്നും പറ്റത്തൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ പോകണം. അവരൊക്കെ നല്ല നിലയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കുറച്ചെങ്കിലും അവരുടെ മുന്നിൽ പിടിച്ച് നിൽക്കണ്ടേ? അതുകൊണ്ട് എനിക്ക് നല്ലൊരു ചുരിദാറും ചെരുപ്പും ഒക്കെ വേണം.
അതിനിപ്പോൾ ഞാനിപ്പോ എന്ത് ചെയ്യാനാ? ഏ, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണാന്?
അതിന് നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങളടുത്ത് ചെയ്യാൻ പറഞ്ഞ കാര്യം ഇതേ ഉള്ളൂ. എനിക്കൊരു പുതിയൊരു ചുരിദാർ മേടിക്കണം, നല്ല ചെരുപ്പ് മേടിക്കണം. എൻ്റെ ബാഗാണെങ്കിൽ പിന്നെ ബാഗിൻ്റെ പിന്നെ പോട്ടെ, അത് വേണ്ട. ദാ ഈ ഫോണ്, ഈ ഫോണിൻ്റെ ഗ്ലാസ് ഒന്ന് മാറിത്തരാൻ എത്ര നാളുകൊണ്ട് പറയുക. പകുതിയൊക്കെ പൊട്ടിപ്പറിഞ്ഞൊക്കെ ഇരിക്കും. ഒരു സെൽഫി എന്തായാലും എടുക്കാതിരിക്കത്തില്ലല്ലോ. അവരുടെയൊക്കെ മുന്നിൽ എങ്ങനെ ഞാൻ ഈ ഫോണൊക്കെ ഒന്ന് കാണിക്കുക? അതുകൊണ്ട് എനിക്ക് ഫോണിൻ്റെ ഗ്ലാസ് ഒന്ന് മാറണം, ചുരിദാർ മേടിക്കണം, നല്ലൊരു ചെരുപ്പ് മേടിക്കണം. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. എനിക്ക് അവരുടെ മുന്നിലൊന്നും നാണം കെടാനൊന്നും വയ്യ.
ഇച്ചിരിയൊക്കെ കിട്ടിയാൽ മതി. പഠിക്കുന്ന സമയത്തേ ഉണ്ട് കളിയാക്കലൊക്കെ. ഇനിയിപ്പോൾ ഇപ്പോഴും കൂടി എനിക്ക് കേൾക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് ഇത്രയും ചെയ്തു തരണം, അത് പറയാൻ വേണ്ടിയിട്ടാണ്.
അല്ല, കഴിഞ്ഞ മാസം കണ്ടില്ലേ ഇവിടെ ആരാണ്ട് ബന്ധുക്കാരുടെ മോടെ കല്യാണം പറയും ഇതേപോലെ ചെരുപ്പില്ല ഉടുപ്പില്ല എന്നൊക്കെ പറഞ്ഞ് നീ അവക്ക് ചുരിദാറും ചെരുപ്പും ഒക്കെ മേടിച്ചു കൊടുത്ത്, അതെന്തേ മോളെ അതൊക്കെ കീറിപ്പോയാ? അല്ലേ എല്ലാ മാസം പുതിയത് മേടിക്കണമെന്ന് വെച്ചാല് അവള് പോരാത്തേനോ ഫോണിൽ കൂടെ തോണ്ടി ഏതാണ്ടൊക്കെ മേടിക്കുന്ന കാണാം. അയാൾ വാതൊക്കെ വന്ന് കഴിക്കണം, ഇവള് കാശ് കൊടുക്കാതെ മേടിക്കുക. എന്തെല്ലാം സാധനങ്ങൾ അവള് മേടിച്ചു കൂട്ടുന്നത്. ആഴ്ചയിലെങ്കിലും വരാതിരിക്കത്തില്ല ഫോണിൽ കൂടെ തോണ്ടി തോണ്ടി അവള് മേടിക്കുന്നത്. ചില്ലറയാണോ മേടി മേടിച്ചു കൂട്ടുന്നത്? അതൊന്നും സാധനങ്ങളൊന്നും അല്ലേ മോളെ? കടുപ്പം തന്നെ. നീ അവന്റെ അവസ്ഥ മനസ്സിലാക്കി ജീവിക്ക്. അതാ ഒരു ഒരു നല്ല ഭാര്യ ചെയ്യേണ്ടത്. ഓ, തൊടുന്നതിനും പിടിക്കുന്നതെല്ലാം പുതിയത്. എന്തോന്നാ ഇത്?
അതെ, ഞാൻ മനസ്സിലാക്കി തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ, അതത്രയേ ഉള്ളൂ. അല്ലാതെ വല്ല കൊട്ടാരം പണിഞ്ഞു തരണമെന്നോ ആഴ്ച തോറും സ്വർണം മേടിച്ചു തരണോ ഇതൊന്നും ഞാൻ പറയുന്നില്ലല്ലോ. വല്ലപ്പോഴൊക്കെ വല്ല തുണിയോ ചെരുപ്പോ ബാഗോ ഒക്കെ മേടിക്കുന്നതാണോ വലുത്? എനിക്കൊന്നും വേണ്ട. ദേ, ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു. ഇനി എനിക്ക് പോവുകയും വേണ്ട. അല്ലെങ്കിലും ഞാൻ അവരുടെ മുന്നിലൊന്നും ഇങ്ങനെ വേഷത്തിൽ ഞാൻ പോകത്തുമില്ല. ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞോളാം. ദേ, ഇത് ഇവിടെ വെച്ച് നിർത്തി. ഒരാഗ്രഹത്തിനും ഞാൻ പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ ആരും വരുന്നില്ല.
ഉം ഡാ, നീ നിന്റെ കാര്യം നോക്കിപ്പോ. നീ ജോലിക്ക് പോകാൻ ഇറങ്ങിയതല്ലേ? ഞാൻ അവളിങ്ങനെ കുറെയൊക്കെ പറഞ്ഞിരിക്കും. അവളെ നീ നീയാണ് ഇങ്ങനെ മേലെ ആക്കിയത്. ആദ്യമേ ഇങ്ങനെ ചട്ടം കെട്ടണമായിരുന്നു. അവള് പറയണ പറയണ എല്ലാം മേടിച്ചു കൊടുത്ത് ഇപ്പൊ നിന്റെ അവസ്ഥ പോലും മനസ്സിലാക്കാതെ അവള് ഏതോ സ്വപ്ന ലോകത്ത് നടക്കും. അവള് അവൾ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അവൾ അറിയുന്നില്ല. അവളൊരു ഫോണും പിടിച്ച് കുറെ കൂട്ടുകാരികളെയും വിളിച്ച് അവളുമാരെന്തൊക്കെയാ ചെയ്യുന്നത് അതേപോലെ തുള്ളാൻ നിൽക്കുക. നിന്നെ വേണം ആദ്യം അടിക്കാനായിട്ട്. നിന്റെ അവസ്ഥ മനസ്സിലാക്കി ജീവിക്കാൻ പഠിപ്പിക്കണമായിരുന്നു. അത് നീ ചെയ്തില്ല. ഇനിയിപ്പൊ അവിടെ നീ നീ ഇവിടെ നിൽക്കണ്ട, നീ ജോലിക്ക് പോ. നീ നീ കൂടെ നിൽക്കുമ്പോഴത്തേക്ക് രണ്ടുപേർക്കൂടെ വാശി, പിന്നെ മുട്ട മഴക്കോ. എനിക്കിതൊന്നും കാണാൻ വയ്യ എന്റെ പൊന്നെ. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാന്നേ ഉള്ളൂ. അത് ഞാൻ ചെയ്തോളാം. നീ ഇപ്പൊ ജോലിക്ക് പോകാൻ നോക്ക്. നീ നീ കൂടെ ഇവിടെ നിന്ന് നീ അവിടെ ഇത് ചാട്ടം കണ്ട് നീ പിന്നെയും പിന്നെയും വർത്താനം പറയുമ്പോ അവക്ക് വാശി കൂടും, പിന്നെ നിനക്ക് ദേഷ്യം വരും. എന്തിനാ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ഏ എന്തിനാ? അവനവൻ വെച്ച മെനയല്ലേ. ഇപ്പൊ തൽക്കാലം നീ ജോലിക്ക് പോകാൻ നോക്ക്. അല്ലേ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും പറഞ്ഞോളാം, ചെല്ല്. എന്താ എന്തോ പറയാനാന്ന് പറ. മനുഷ്യന് ഒരു ഒരു സ്വസ്ഥതയില്ല. എന്നും കുന്നും ഇതൊക്കെ തന്നെ.
ഉം, എന്നാ ഞാൻ പോയിട്ട് വരാം.
ആ ആ നീ ഇവിടെ നിക്കുവാണ്. നീ ഒന്നും കഴിക്കുന്നില്ലേ കൊച്ചേ?
എനിക്കിപ്പം വേണ്ട, വിശപ്പില്ല. വിശക്കുമ്പോൾ ഞാൻ എടുത്ത് കഴിച്ചോളാം. ശരി, വിശക്കുമ്പോൾ നീ എടുത്ത് കഴിക്കണം. നീ ഇവിടെ പട്ടിണി കിടന്നിട്ടോ അങ്ങനെ ഇരുന്നിട്ടൊന്നും കാര്യമില്ല. കാര്യം നമുക്ക് നടന്നു കിട്ടണം. പോകാതിരുന്നാലും നാണക്കേടാ. അപ്പോഴും പഴി എനിക്കും എൻ്റെ മോനിക്കായിരിക്കും. അപ്പൊ നിന്റെ കൂട്ടുകാർ പറയുന്നത് എന്താണെന്നറിയോ? അവിടെ ഭർത്താവും അമ്മായിമ്മയും വിട്ടില്ല എന്നാണ്. അതും പോകാതിരിക്കാൻ പറ്റില്ല. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് പുതിയ ചുരിദാറും വേണം, ചെരുപ്പ് വേണം, ഫോണ് ശരിയാക്കണം, ഒക്കെ ശരിയാക്കുകയും വേണം, അതിന് പൈസയും വേണം. ഇപ്പൊ അതിനുള്ള സ്ഥിതി അവൻ്റെ കയ്യിലില്ല. കാരണം നീ തന്നെ കേട്ടതാണല്ലോ, ഈ മാസത്തെ ഇ എം ഐ അടിച്ചിട്ടില്ല. പിന്നെ പലിശക്കാർ, ബ്ലേഡുകാർ, അങ്ങനെ എല്ലാ ചില കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവനിക്ക്. അതുകൊണ്ട് ഉടനെ അവൻ്റെ കാശ് കാണാൻ വഴിയില്ല. പിന്നെ കടം മേടിക്കാന്ന് വെച്ചാൽ അത് നടക്കും. പക്ഷെ കടം മേടിച്ചാലും അവർ പറഞ്ഞ സമയത്ത് കാശ് നമ്മൾ കൊടുക്കണ്ടേ? കൊടുക്കാതിരിക്കുമ്പോഴോ ഇവിടെ മൊത്തം നാണക്കേട്. അവരോട് വന്ന് ബഹളവും വെക്കുകയും ചെയ്യും. അപ്പോഴും നാണക്കേട് അവനിക്ക് നമുക്കും ഒക്കെയാണ്. പിന്നെ എന്തിനാണ് മോളെ നമ്മുടെ സ്ഥിതിയും അവസ്ഥയും മനസ്സിലാക്കി വേണം നമ്മൾ ജീവിക്കാൻ. കുറച്ചു നേരം സന്തോഷത്തിന് വേണ്ടിയിട്ട് അവൻ്റെ മനസ്സമാധാനം നമ്മളായിട്ട് കളയുന്നത് എന്തിനാ? നീ വേണ്ടേ അവനെ മനസ്സിലാക്കാൻ? നീ വേണം മനസ്സിലാക്കാൻ. നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നതാണ് ഇപ്പം എൻ്റെ ഭർത്താവായാലും നിൻ്റെ ഭർത്താവായാലും. ഞാൻ അങ്ങനെയൊക്കെ ജീവിച്ചിട്ടുള്ളൂ. എൻ്റെ ഭർത്താവിൻ്റെ വരുമാനം കണ്ട് അതനുസരിച്ച് ഞാൻ ജീവിച്ചു. അതുകൊണ്ടൊരു സമാധാനം സന്തോഷം ഉണ്ടായിരുന്നു. ഇപ്പം നീയോ ഇപ്പം നീ ഇത് പറഞ്ഞ് അവൻ മേടിച്ചു തരും. പക്ഷെ അവനിക്ക് അവിടെ അവൻ്റെ മനസ്സമാധാനമാണ് നഷ്ടപ്പെടുന്നത്. അങ്ങനെ ഒരു മനസ്സമാധാനം നഷ്ടപ്പെടുത്തിയിട്ട് കുറച്ചു നേരത്തേക്ക് സന്തോഷം വേണോ? നീ വേണ്ടേ അവനെ മനസ്സിലാക്കാൻ? നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നതാണ് നമ്മുടെ ആണുങ്ങൾ. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ തിരിച്ച് അവർക്കും മനസ്സമാധാനം കൊടുക്കണ്ടേ? ഇപ്പൊ നീ പറയുന്ന ഈ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ ഈ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. അവർ ഇതേപോലെ വഴക്കും ചമഞ്ഞും കൂടിയൊക്കെ ഇട്ടൊക്കെ ആയിരിക്കും അവർ മറ്റുള്ളവരുടെ മുന്നിൽ പ്രത്യക്ഷ ഇതാ അണിവടിയെ നടക്കുന്നത്. പക്ഷെ ഇതൊക്കെ മറ്റുള്ളവരെ വേണ്ടി എന്തിനാ നമ്മൾ നമ്മുടെ വീട്ടിലെ സമാധാനം കളയുന്നത്? അവനിപ്പോ ജോലിക്ക് പോയിരിക്കുന്നത് സമാധാനം നല്ല സന്തോഷത്തോടെയാണോ? സമാധാനം ഇല്ലാതെ പോയിരിക്കുന്നത്. നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇതൊക്കെ ആവശ്യമില്ലാത്ത പരിപാടികളല്ലേ? നമുക്കുള്ളതുപോലെ ഉള്ളതുപോലെ ജീവിക്കുമ്പോൾ അത് സമാധാനം സന്തോഷം നമുക്ക് കിട്ടും. നീ അത് ഇനിയെങ്കിലും മനസ്സിലാക്ക്, സന്തോഷത്തോടെ ജീവിക്ക്. എനിക്കിവിടെ എന്നെ കൊണ്ടൊരു കുഴപ്പമില്ല, അവനെ കൊണ്ടൊരു കുഴപ്പമില്ല. ചിലയിടത്തൊക്കെ രീതിയും ഒക്കെ കണ്ടാൽ എന്താണ് അവസ്ഥ? നീയാണ് ഈ വീട്ടിലെ സമാധാനം കളയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്ക് നീ. നിന്റെ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളും ഒക്കെ അവനെല്ലാം ആവശ്യത്തിൽ കൂടുതലെല്ലാം ചെയ്തു തരുന്നില്ലേ?
നീ എന്താ വെച്ചാൽ തീരുമാനിക്കും. അവനിപ്പോ വൈകുന്നേരം വരുമ്പോഴത്തേ അവൻ അറിയാൻ കടം മേടിച്ചോണ്ട് വരും, നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. പക്ഷെ അവിടെ നഷ്ടപ്പെടുന്ന അവൻ്റെ സമാധാനമാണ്. അത് മാത്രം നീ ചിന്തിച്ചാൽ മതി. അതല്ല, അവനിക്ക് സമാധാനം കൊടുക്കണ്ടെങ്കിൽ ഒപ്പം നീ നിൽക്കണം. അവൻ്റെ വരുമാനം അനുസരിച്ച് വേണം നീ ചെലവാക്കാൻ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയൊക്കെ നിന്റെ കയ്യിലാണ്.